ആ മോൾക്ക് ഇഷ്ടമുള്ള പുലാവ് റെഡിയാക്കിയിട്ടുണ്ട്. അതേപോലെ ഉണ്ണിയപ്പവും നെയ്യപ്പമൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അത് കാരണം ഞാൻ നെയ്യപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അവളെ പോയി വിളിക്കട്ടെ, സ്കൂളിൽ പോകാനായിട്ട് സമയമായില്ലേ. അവള് എണീറ്റിട്ടില്ല. മോളെ, മോളെ, മോളെ നന്ദു, മോളെ നന്ദു, സ്കൂളിൽ പോകാൻ സമയമായി മോളെ. എണീക്ക്, പല്ല് തേച്ച് കുളിച്ച് സ്കൂളിൽ പോകണ്ടേ. മുടി നന്നായിട്ട് നോക്കണം. ഇതിങ്ങനെ അഴിച്ചൊക്കെ ഇടരുത് മുടി. അമ്മ കെട്ടിയിടുന്നത് അങ്ങനെ തന്നെ വെക്കണം, എന്നാലേ മുടി നന്നായിട്ട് വളരുള്ളൂ. ഓ സമയമായി മോളെ, ബാ സ്കൂളിൽ പോകണ്ടേ. ബാ ബാ സമയമായി, ഇപ്പൊ ബസ് വരും. ഓ ഞാനേ മോളുടെ ലഞ്ച് ബോക്സ് എടുത്തോണ്ട് വരട്ടെ കേട്ടോ. ആ മോളെ എന്നാ ലഞ്ച് ബോക്സ്, സമയമായി, ഇപ്പൊ ബസ് വരും, ബാ.
ആ. അയ്യോ അമ്മ, ഞാൻ മറന്നുപോയി. ഇന്ന് ഓപ്പൺ ഹൗസ് ഉണ്ട്.
ആണോ?
പക്ഷെ അമ്മ വരണ്ട.
എന്തായി മോളെ?
ലാസ്റ്റ് ടൈം അമ്മ ഏഹ്, വന്നപ്പോൾ ഏഹ്, അമ്മയ്ക്ക് ഇംഗ്ലീഷ് അറിയില്ല, ഒന്നും അറിയില്ല.
അമ്മ ഒരു സത്യമാണ്. നമ്മുടെ ബാല്യകാല സുഹൃത്തും നല്ല ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു വഴികാട്ടിയുമാണ് അമ്മ. ഇതിനെ പകരം വെക്കാൻ മറ്റൊരു സ്നേഹത്തിനും കഴിയില്ല. ശൂന്യത എന്തെന്നറിയണമെങ്കിൽ അമ്മയില്ലാത്തൊരവസ്ഥ വരണം. എല്ലാവർക്കും മാതൃദിന ആശംസകൾ.